Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. എന്താ വീഡിയോ എന്ന് അറിയണ്ടേ? Back to school preparation video ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോ പോകാം.
അതേ, അപ്പോൾ ഋതു പറഞ്ഞതുപോലെ തന്നെ ഇനി നമ്മുടെ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യാൻ ഒരു ദിവസം കൂടെയേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഋതയുടെ സ്കൂൾ ബാഗിൽ എന്തൊക്കെയാണ് അവൾ വെക്കുന്നതെന്നും അതോടൊപ്പം തന്നെ അവൾക്ക് പഠിക്കേണ്ട ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അവളുടെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ സ്റ്റഡി ടേബിളിലുള്ള എല്ലാ ഐറ്റംസും ബെഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ study table makeover video എന്ന് പറഞ്ഞ്. അതിൽ നമ്മുടെ സ്റ്റഡി ടേബിൾ പെയിൻ്റ് അടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ എന്തോ ഒരു ഫോൾട്ട് കൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പെയിൻറ്റൊക്കെ അങ്ങ് ഇളകി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പെയിൻറ്റൊക്കെ വീണ്ടും ചുരുണ്ടി ഇളക്കി ഓൺലൈൻ വഴി ഒരു വാൾപേപ്പർ വാങ്ങിച്ച് അതാണിപ്പോൾ ടേബിളിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഋതു ഒന്ന് കാര്യമായിട്ട് തന്നെ ക്ലീനിങ് ഒക്കെ ചെയ്യുകയാണ്. പിന്നെ ഇത് റിതയുടെ ഒരു കപ്പാണ് കേട്ടോ. ഈ ഒരു കപ്പിലാണ് അവൾക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ട് എടുക്കാവുന്ന പെന്ന്, പെൻസിൽ, ക്യൂട്ടായിട്ടുള്ള പെൻസിൽസ് എല്ലാം ഇതിലാണ് കേട്ടോ വെക്കുന്നത്. സിസേഴ്സ് എല്ലാം ഇതിലാണ് വെക്കുന്നത്. ഇനി നെക്സ്റ്റ് ആയിട്ട് അവൾ വെക്കുന്നതും പെൻ ഹോൾഡറാണ്. ഇത് ഞാൻ കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു നല്ല ഭംഗിയായിട്ടുള്ളൊരു പെൻ ഹോൾഡറാണ് കേട്ടോ. ഇതിൽ നമ്മൾ വെക്കുന്നത് അധികം യൂസ് ചെയ്യാത്ത ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. സ്റ്റാപ്ലർ, പെയിൻറ്റിൻ്റെ ബ്രഷ്, അല്ലാത്ത പെൻസിൽസ്, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഇത് വേറൊരു ഓർഗനൈസറാണ്. ഇത് കാർഡ്ബോർഡിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ അവളുടെ glue, glue sticks, washi tapes, stickers അങ്ങനത്തെ ഐറ്റംസാണ് അവൾ അതിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെ അവൾ അവളുടെ ഡയറീസ് എല്ലാം വെക്കുന്നുണ്ട്. ഈ വെക്കേഷനിൽ തുടങ്ങിയൊരു ഹോബിയാണ് അവൾക്ക് ജേണൽ എഴുതുക എന്ന്. അങ്ങനെ നന്നായിട്ട് എഴുതാറുണ്ട് കേട്ടോ. അങ്ങനെ അതങ്ങ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ ഓർഗനൈസറും ഞാൻ കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഓർഗനൈസറാണ്. അപ്പോൾ ഇപ്പോൾ വെക്കുന്നത് അവൾക്ക് വീട്ടിലൊക്കെ ഒന്ന് എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നോട്ട്ബുക്സാണ്. ഇനി ഈ ഒരു സൈഡിൽ അവളുടെ സ്കെച്ച്, ബ്രഷ് പെന്ന്, ഹൈലൈറ്റേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ്, റുബിക്സ് ക്യൂബ്സ് ഒക്കെയാണ് വെക്കുന്നത്. ഞാൻ പിന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ study table maker makeover വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് ഋതുവിൻ്റെ ഈ വർഷത്തെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്സും ഈ ഒരു ബുക്ക് ഹോൾഡറിലാണ് കേട്ടോ വെക്കുന്നത്. ഈ ഒരു ബുക്ക് ഹോൾഡർ ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. കാർഡ്ബോർഡിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പെയിൻറ്റൊക്കെ ഒന്ന് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അവളുടെ ക്യൂട്ടായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസൊക്കെയാണ് വെക്കുന്നത്. ഇത് അവളുടെ ഒരു ഫ്രണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവളുടെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും അവളുണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റായിട്ടുള്ള ചെറിയ ഐറ്റംസൊക്കെയാണ് അവൾ വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ റിതയുടെ സ്റ്റഡി ടേബിൾ ഏകദേശം എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു സ്റ്റഡി ടേബിൾ തന്നെ അധികമാണ്. അവൾ അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് സൂക്ഷിക്കും കേട്ടോ. അതുകൊണ്ട് അവളുടെ സ്റ്റഡി ടേബിളിന് വേണ്ടി ഓരോന്ന് ചെയ്തു കൊടുക്കാനും ഭയങ്കര താല്പര്യമാണ്. അതുപോലെ അവൾ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതിലുണ്ടാക്കിയിരിക്കുന്ന പല ഐറ്റംസ്, എല്ലാ പല ഐറ്റംസ് എന്നല്ല, എല്ലാ ഐറ്റംസും കാർഡ്ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വാൾ ഷെൽഫ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് കാർഡ്ബോർഡ് വെച്ചും പേപ്പർ വെച്ചും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി ടേബിൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ ഇതുപോലത്തെ ഒരു ഷെൽഫുണ്ട്. അതിൽ നമ്മൾ പെൻസിൽസ്, ഫാബ്രിക് പെയിൻറ്റ്സ്, അധികം യൂസ് ചെയ്യാത്ത ഐറ്റംസൊക്കെ ഇതുപോലെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് സെക്ഷൻ നമ്മൾ ബുക്കൊക്കെ ഒന്ന് കവർ ചെയ്യുകയാണ്. എല്ലാം ലാസ്റ്റ് ടൈം കവർ ചെയ്താലേ ഒരു ഒരു സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ ഒരു ഇത് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ലാസ്റ്റ് ടൈമേ ബുക്ക് കവർ ചെയ്യാറുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യം പിന്നെ ഞാൻ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിലുള്ള ഇങ്ങനത്തെ ഒരു ബുക്ക് കവറിങ്ങാണ് വാങ്ങിച്ചത്. വളരെ യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് പണി കഴിഞ്ഞു, നമുക്ക് വെട്ടണ്ട, ഒന്നും ചെയ്യണ്ട. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, ആ സ്റ്റിക്കർ ഒന്ന് ഇളക്കി ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തന്നെ എല്ലാ ബുക്സും അങ്ങ് കവർ ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇനി നെക്സ്റ്റ് ആയിട്ട് നെയിം സ്ലിപ്പ് ഒട്ടിക്കുക എന്നുള്ള ചടങ്ങാണ്. ഇത് എവിടെ പ്ലേസ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് സെൻറ്ററിൽ തന്നെ ഒട്ടിച്ചു. ആക്ച്വലി ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നെയിം സ്ലിപ്പിൻ്റെ ആവശ്യം തന്നെ ഇല്ല. എന്നാലും അവൾക്ക് നെയിം സ്ലിപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇതുപോലെ നെയിം സ്ലിപ്പ് എല്ലാത്തിലും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും പേരൊക്കെ എഴുതി. പിന്നെ ഡിവിഷൻ അറിഞ്ഞിട്ടില്ല, അതറിയുമ്പോൾ അവിടെ ഡിവിഷനും കൂടെ എഴുതാമെന്ന് വിചാരിച്ചു. പേര്, സബ്ജക്റ്റ് അത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ എല്ലാ ടെക്സ്റ്റ് ബുക്കും സ്റ്റിക്കെല്ലാം ചെയ്ത് കവറൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവളുടെ സ്കൂൾ ബാഗിൽ അവൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നാണ് കാണിക്കുന്നത്. ആദ്യം അവൾ പൗച്ചിൽ എന്തൊക്കെയാണ് വെക്കുന്നതെന്നാണ് അവൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഈ ഒരു പൗച്ചാണ് കേട്ടോ റിത കൊണ്ടുപോകുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു പൗച്ചാണ്. ആദ്യം റിതു ചെറിയ റോയിലാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം വെക്കുന്നത് ഷാർപ്നറും ഇറേസറും കൂടി വരുന്നൊരു സെറ്റാണ് കേട്ടോ. അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ഒരു സിസേഴ്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നുള്ള ഒരു പീരീഡിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സിസേഴ്സ്. അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവൾ നെക്സ്റ്റ് റോയിലാണ് കേട്ടോ വെക്കുന്നത്. ആദ്യം അവൾ വെച്ച് കൊടുക്കുന്ന ഒരു ഗ്ലൂ സ്റ്റിക്കാണ്. പിന്നെ അവൾ രണ്ട് പെന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെന്നും അല്ലാത്തൊരു പെന്നും വെക്കുന്നുണ്ട്. പെന്നിൻ്റെ ആവശ്യം അവൾക്ക് വരുന്നില്ല, എന്നാലും അവൾ വെക്കുന്നുണ്ട്. പിന്നെ ഒരു സ്കെയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് അവൾ വീണ്ടും ഒരു ഇറേസറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അവളുടെ പൗച്ചിന് മാച്ചായിട്ടുള്ള ഒരു ഇറേസർ എന്ന് പറഞ്ഞ് അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് കേട്ടോ അവൾ സെക്കൻഡ് റോയിൽ വെക്കുന്നത്. ഇനി തേർഡ് റോ, അതാണ് മെയിനായിട്ടുള്ളൊരു കമ്പാർട്ട്മെൻറ്റ് കേട്ടോ. ആ ഒരു റോയിൽ അവൾ സ്റ്റിക്കി നോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവൾക്ക് സ്കൂളിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഹോംവർക്ക് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എഴുതാനെന്ന് പറഞ്ഞ് ആ നോട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഒരു മൂന്ന് നാല് പെൻസിൽസ് അവൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ അപ്സരയുടെ ഡിഫറെൻറ്റ് ഇതിൽ വരുന്ന പെൻസിൽസാണ് കേട്ടോ. പിന്നെ ഒരു മെക്കാനിക്കൽ പെൻസിൽസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവളുടെ പൗച്ചിൽ അവൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റായിട്ട് ഋതു സ്കൂളിൽ കൊണ്ടുപോകുന്നത് ഇതുപോലെ ഒരു പാക്കറ്റ് സ്കെച്ച് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഡ്രോയിങ് കോമ്പറ്റീഷൻസ്, പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അതിനൊക്കെ ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് അത് ബാഗിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും. പിന്നെ നെക്സ്റ്റായിട്ട് പെൻസിൽ കളേഴ്സാണ് കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ എക്സ്ട്രാ പെൻസിൽ കളേഴ്സൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ കാണുന്ന ഈ ബോക്സ് പോലത്തെ അതുപോലത്തെ രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എക്സ്ട്രാ നമ്മൾ വാങ്ങിക്കുന്നതിന് ഉള്ളത് യൂസ് ചെയ്തതിന് ശേഷം വേറെ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിലെന്ന് പറയുന്ന അമ്പത് ഷെയ്ഡ് വരുന്ന ഒരു കളർ പെൻസിൽസാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കൊണ്ടുപോകുന്നത് നമ്മൾ വീട്ടിലായാലും യൂസ് ചെയ്യുന്നതെല്ലാം സ്പേസ് നല്ല അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഋതു ഈ പ്രാവശ്യം നമുക്ക് ഇത് ഒരു പൗച്ചിലാക്കി സ്കൂളിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവൾ ആ ബോക്സിൽ നിന്നൊക്കെ മാറ്റി ഈ കളർ പെൻസിൽസൊക്കെ ഈ പൗച്ചിലോട്ട് വെക്കുകയാണ് കേട്ടോ. വീട്ടിൽ നമുക്കിപ്പോൾ യൂസ് ചെയ്യാനാണെങ്കിൽ പോലും ഇതുപോലെ പൗച്ചിലാക്കി വെച്ചാൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. നമുക്ക് അത്രയും സ്പേസ് കുറഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ പൗച്ചിലാക്കി അവൾ അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ വേറൊരു സെറ്റാണ് കേട്ടോ, കളർ സെറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ ക്രയോൺസ് ഒക്കെയാണ് എടുക്കുന്നത്. വാക്സ് ക്രയോൺസും ഓയിൽ പേസ്റ്റ് ക്രയോൺസും എടുക്കുന്നുണ്ട്. അതും ഇതുപോലെ നമ്മൾ പൗച്ചിലാക്കി വെക്കാനാണ് പോകുന്നത്. ഈ ഒരു ബോക്സിൻ്റെ തൊട്ടടുത്ത സൈഡിലും ഈ സെയിം കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഈ വാക്സ് ക്രയോൺസും ഓയിൽ പേസ്റ്റ് ക്രയോൺസും തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡിലെ ക്രയോൺസൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഋതു എല്ലാ കളേഴ്സും എടുത്ത് മാറ്റിയാണ്. അതും നമ്മളിതുപോലെ ഒരു പൗച്ചിലോട്ട് ആക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം ഋതു ഈ മൂന്ന് പൗച്ചസാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും ഞാനിതുപോലെ സ്കെച്ച്, പെൻസിൽ കളർ, ക്രയോൺസ് ഒക്കെ കൊടുത്തു വിടാറുണ്ട്. പക്ഷേ അങ്ങനെ കളഞ്ഞിട്ട് വരുന്ന സ്വഭാവമോ ക്ലാസ് ടൈം എടുത്ത് യൂസ് ചെയ്യുന്ന രീതിയോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊടുത്തു വിടാൻ കഴിയും. ഇനി നെക്സ്റ്റ് ആയിട്ട് ഋതു ഋതുവിൻ്റെ സ്കൂൾ ബാഗ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിച്ചിരിക്കുന്ന ബാഗ് ട്രോളി ബാഗാണ്. ഇതിൻ്റെ ടാഗ് കൂടെ റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഋതു കത്രിക കൊണ്ട് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാണ്. ഈ ബാഗിൽ മെയിനായിട്ട് മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അതുകൂടാതെ സൈഡിലൊരു റോയും പിന്നെ ബോട്ടിൽ വെക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം റിതയുടെ മൂന്ന് പൗച്ചസും ആ സ്കെച്ച് കളറുമാണ് കേട്ടോ ഈ ഫ്രണ്ട് റോയിൽ വെച്ച് കൊടുക്കുന്നത്. മൂന്ന് റോയേ ഉള്ളെങ്കിൽ പോലും അത്യാവശ്യം നമുക്ക് എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒന്നിൻ്റെ മേൽ ഒന്ന് വെക്കാതെ തന്നെ എല്ലാം നല്ല ഓർഡറിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇനി നെക്സ്റ്റ് ആയിട്ട് ഋതു ഒരു മാസ്ക് വെക്കുന്നുണ്ട്. ഇപ്പോൾ അറിയാലോ കോവിഡ് കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സേഫ്റ്റി എന്ന നിലയിൽ മാസ്ക് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതൊരു സൈഡ് റോയിലായിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഒരു പേപ്പർ സോപ്പ് വെക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൾ വയ്ക്കുന്നതാണ്. പിന്നെ ഇത് ആവശ്യമില്ലാത്തൊരു ഐറ്റമാണ്. യൂട്യൂബ് വീഡിയോസിലെല്ലാം ഇതുപോലെ മിറർ വെക്കുന്നത് കണ്ടിട്ട് അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു മിററാണ് കേട്ടോ. അതും അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ്. ഈ മൂന്ന് ഐറ്റമല്ല, ഇതിലൊരു ഹാൻഡ് കർച്ചീഫും കൂടെ വരുന്നുണ്ട്. അത് മിസ്സായി പോയതാണ് കേട്ടോ. അതും കൂടി ആ ഒരു റോയിൽ വെക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് ഒരു റഫ് not വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൈം ടേബിൾസ് ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടിയാൽ അതനുസരിച്ച് ബുക്സൊക്കെ വെക്കുന്നതായിരിക്കും. ഇപ്പോൾ അതുകൊണ്ടൊരു റഫ് not മാത്രമേ വെക്കുന്നുള്ളൂ. ഇനി അറ്റ് ലാസ്റ്റ് ഇത് വെക്കുന്നത് ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അത് വെക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, യൂട്യൂബിലൊക്കെ വീഡിയോസിൽ വാട്ടർ ബോട്ടിൽ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവളൊരു വാട്ടർ ബോട്ടിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.